താടിയും മീശയും വളരണമെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഒരു സൂത്രം. ഈ പാക്ക് നിങ്ങൾ ഇട്ടാൽ നിങ്ങളുടെ കട്ടിത്താടിയും മീശയും ഒരാഴ്ച കൊണ്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. എന്താണ് സംഭവം എന്ന് പറയാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ചായ ചരുവം എടുക്കണം. അതിലേക്ക് ഈ പറയുന്ന ഒരു ലിക്വിഡ് തയ്യാറാക്കണം. അതിനുവേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള ഒരു അലവേറ ജെല്ലിൻ്റെ തണ്ടെടുത്തിട്ട് അത് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. അലവേറ ജെല്ലിൽ അടങ്ങിയിരിക്കുന്ന പല കണ്ടൻറ്റുകളും നമുക്ക് പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ വേണ്ടത് കറിവേപ്പിലയുടെ ഒരു ചെറിയൊരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഒന്നര ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു രണ്ട് മണിക്കൂർ കുതിരാനായിട്ട് വെച്ച ഉലുവയിൽ നിന്ന് അതിൻ്റെ വെള്ളവും എല്ലാം കൂടി ചേർത്ത് ഉലുവ ചേർത്ത് കൊടുക്കണം, ഒന്നര ടേബിൾ സ്പൂൺ. അതിനുശേഷം ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലയൊന്നുമില്ലാത്ത ചായപ്പൊടി വേണം ചേർത്ത് കൊടുക്കാൻ. അത് ചേർക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂണാണ്. ഇനി ഇത് തിളപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒന്നര കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് അതൊരു അര കപ്പാക്കി എടുക്കണം. അങ്ങനെ അര കപ്പായ വെള്ളം ദാ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ സത്തെല്ലാം നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ തണുത്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് പൊടികൾ വേണം. എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ആദ്യമേ തന്നെ നമുക്ക് സ്റ്റീലിൻ്റെ പാത്രമാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ നമ്മൾ എടുക്കേണ്ടത്. അതിലേക്ക് ഭൃംഗരാജ് ഉണ്ടല്ലോ, അതായത് കയ്യോന്നി, അതിൻ്റെ പൊടിയാണ് ചേർക്കേണ്ടത്. ഈ നിങ്ങളുടെ കയ്യിൽ ഭൃംഗരാജിൻ്റെ പച്ചയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പച്ചിലയിൽ നിന്ന് അതിൻ്റെ നീര് നിങ്ങൾക്ക് ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം വെള്ളം, നമ്മൾ തയ്യാറാക്കിയ ആ ഒരു തണുത്ത ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കണം. ഈ ഒരു പാക്ക് നിങ്ങൾക്കിപ്പോൾ താടി വളർത്താനും മീശ വളർത്താനും ഒരേപോലെ സഹായിക്കുന്നതാണ്. നിങ്ങളിത് ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. നിങ്ങൾ രാവിലെ ആകുമ്പോൾ നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. ഇപ്പം നിങ്ങൾക്ക് നൈറ്റ് ഇടാൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ പകലിടുവാണെങ്കിൽ ഇരുപത് മിനിറ്റോളം വെക്കണം. കഴുകുന്ന സമയത്ത് മറ്റുള്ള ക്രീമുകളോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. നിങ്ങളുടെ സ്കിന്നിൽ നിന്ന് പോകുന്നതാണ്. താടി വളരാനാണെങ്കിൽ താടി ക്ലീൻ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതിട്ട് കൊടുക്കാനായിട്ട്. ഐബ്രോസിൻ്റെ ഭാഗത്താണെങ്കിൽ ഐബ്രോസ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നിങ്ങൾക്ക് മീശ വളർത്താനും ഇത് സാധിക്കും. അടിപൊളിയാണ്. എന്തായാലും ചെയ്ത് നോക്കൂ.